Biggboss Malayalam Season7 ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിലാണ് വന്നത്. 12 മണിക്ക് വന്ന പ്രൊമോയാണ്. 12 മണിക്ക് വന്ന ആ പ്രൊമോയിൽ ബിഗ് ബോസ് ഇപ്രകാരം പറയുകയാണ്: ഇതൊരു പ്രധാന അറിയിപ്പാണ്. നിങ്ങളിൽ നിന്ന് ഒരു കണ്ടന്റും ഇനി പ്രതീക്ഷിക്കുന്നില്ല. ഒരു രീതിയിലുള്ള ആശയവിനിമയവും ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല. സീസൺ 7 ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. ഇപ്രകാരമാണ് ബിഗ് ബോസ് ആ ഒരു പ്രൊമോയിൽ പറയുന്നത്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. സീരിയസ്ലി അറിയില്ല കേട്ടോ, എന്താണ് പ്രശ്നം എന്നുള്ളതൊന്നും അറിയില്ല. ടാസ്കുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത് ഇന്നലെ TV കാണിച്ച പ്രൊമോയിൽ അതുണ്ടായിരുന്നു. യൂട്യൂബിൽ വന്ന പ്രൊമോയിൽ വേറെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. ഒരു ടാസ്ക് TV കാണിച്ച പ്രൊമോയിൽ കാണിക്കുന്നു. അതായത് റാങ്കിങ് ടാസ്ക് ആയിരിക്കാം. എന്താണെങ്കിലും ആ ഒരു ടാസ്കിലുണ്ടായ ബഹളങ്ങളും പ്രശ്നങ്ങളുമാണെന്ന് തോന്നുന്നു ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. വെറും തോന്നലാണത്. കാരണം നമുക്കറിയില്ല, പ്രൊമോ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആകണമെന്ന് ഒരു ഉറപ്പുമില്ല. എന്തോ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരിക്കുന്നു. അതേ തുടർന്ന് ബിഗ് ബോസ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ലൈവിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നോക്കാം. എപ്പിസോഡിനായി കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി എത്രയും പെട്ടെന്ന് വീണ്ടും എത്താം.